നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി ഇന്ത്യക്കാർ ഏറെയുള്ള രാജ്യമാണ് Saudi അറേബ്യ. ഇപ്പോൾ അവിടെ നിന്ന് ഒരു സന്തോഷകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രവാസികളിൽ കൂടുതൽ പേരും സാധാരണ ജോലിയും കച്ചവടവും ഡ്രൈവിംഗ് മേഖലയിലുമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. സ്വകാര്യ കമ്പനികളിൽ പ്രവർത്തിക്കുന്നവരും ഏറെയാണ്. സ്വദേശിവൽക്കരണം വന്ന ശേഷം സർക്കാർ ജോലിയിൽ നിന്ന് വിദേശികളെ പരമാവധി മാറ്റി നിർത്തിയിട്ടുമുണ്ട്. സ്വകാര്യ മേഖലയിലെ ജീവനക്കാരെ കൂടുതൽ ഉന്മേഷം ഉള്ളവരാക്കി മാറ്റുന്നതിന് പുതിയ പദ്ധതി ഒരുക്കുകയാണ് Saudi അറേബ്യയുടെ ഭരണകൂടം. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ഇത് സംബന്ധിച്ച സൂചനകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ജോലിക്കാർക്ക് സന്തോഷമുണ്ടാക്കുന്ന ചില പ്രഖ്യാപനങ്ങൾ വൈകാതെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിലൊന്ന് അവധി വർദ്ധിപ്പിക്കലാണ്. തീർച്ചയായും ഈ അവധിയുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും ഏറെ സന്തോഷകരമായ കാര്യം തന്നെയാണ്. ആഴ്ചയിൽ ഒരവധി എന്ന രീതിയിൽ വൈകാതെ സൗദിയിൽ മാറ്റം വന്നേക്കും. ആഴ്ചയിൽ 2 ദിവസം അവധി എന്ന രീതിയിലേക്ക് മാറിയേക്കും. എന്നാൽ അവധി ദിനത്തിൽ മാറ്റം വരുത്തുമെന്ന കാര്യം വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണെന്ന സൂചനകൾ ലഭിക്കുന്നുണ്ട്. വിഷയത്തിൽ പഠനം നടക്കുന്നുണ്ടെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സൂചനകൾ പുറത്തു വന്ന മുതൽ തന്നെ പ്രവാസികളേറെ സന്തോഷത്തിലാണ്. ആഴ്ചയിൽ ഒരു ദിവസം കിട്ടിയിരുന്ന അവധി ഇനി 2 ദിവസമായി വർദ്ധിപ്പിക്കുന്നത് അവർക്ക് ഏതായാലും തുടർന്നുള്ള ദിവസങ്ങളിൽ ജോലി കൂടുതൽ ഉന്മേഷത്തോടെ ചെയ്യാൻ അത് സൗകര്യമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന്, തൊഴിൽ നിയമനങ്ങളിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ അവധി ദിനങ്ങളിൽ പരിഷ്കരണം സാധ്യമാവുകയുള്ളൂ. എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങളിലും അവധി ദിനം 2ആയി വർദ്ധിപ്പിക്കുക എന്നതാണ് ആലോചന. ഇത്തരത്തിൽ പരിഷ്കരണം വരുത്തിയാൽ നേട്ടങ്ങൾ എന്തൊക്കെയെന്ന വിഷയത്തിലാണ് പഠനം നടക്കുന്നത്. അടുത്തിടെ UAE അവധി ദിനം വർദ്ധിപ്പിക്കുകയും ദിവസത്തിൽ മാറ്റം വരുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അവധി ദിനം വർദ്ധിപ്പിച്ചാൽ ജീവനക്കാർക്ക് തൊഴിലിനോട് താല്പര്യം വർദ്ധിപ്പിക്കുമെന്നും കാര്യക്ഷമത കൂടുമെന്നുമാണ് പ്രതീക്ഷ. മാത്രമല്ല, സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേഗത്തിൽ സാധ്യമാവുകയും ചെയ്യും. അന്താരാഷ്ട്ര തൊഴിൽ വിപണിയിൽ Saudi കൂടുതൽ ആകർഷകമുള്ളതായി മാറുകയും ചെയ്യും. സൗദിയുടെ വിഷൻ 2030 ലക്ഷ്യം നേടുക എന്നതും പുതിയ മാറ്റങ്ങൾ നടപ്പാക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, Saudi മാനവവിഭവശേഷി മന്ത്രാലയ വക്താവ് സഅദ് അൽ ഹമീദിനെ ഉദ്ധരിച്ചാണ് പ്രാദേശിക മാധ്യമങ്ങൾ അവധി ദിനങ്ങൾ വർദ്ധിപ്പിച്ചേക്കുമെന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കിടയിൽ നിന്ന് ആ ആവശ്യം ഏറെ നാളായി ഉയരുന്നുമുണ്ട്. ആഴ്ചയിലെ തൊഴിൽ സമയത്തിൽ കാതലായ മാറ്റം വേണമെന്നാണ് ജീവനക്കാരുടെ പ്രധാന ആവശ്യം. തൊഴിൽ നിയമം ഭേദഗതി ചെയ്യാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. പൊതുജനങ്ങളുടെ അഭിപ്രായം തേടുകയും ചെയ്തു. പുതിയ തീരുമാനമെടുത്താൽ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പ്രസിദ്ധീകരിക്കുമെന്നും അൽ അഹമ്മദ് പറയുന്നുണ്ട്. Saudi പൗരന്മാരെ തൊഴിൽ വിപണിയിലേക്ക് കൂടുതൽ ആകർഷിക്കുക എന്നതും ഈ പരിഷ്കാരങ്ങളുടെ പ്രധാന ലക്ഷ്യമാണ്. Saudi അറേബ്യയിലെ മിക്ക തൊഴിൽ മേഖലയിലും സ്വദേശവൽക്കരണം നടപ്പാക്കുകയാണ് മറ്റൊരു ലക്ഷ്യം. പല മേഖലയിലും നടപ്പാക്കി കഴിഞ്ഞു.
ഇനി സ്വദേശികളായവർ തൊഴിൽ രംഗത്തേക്ക് ആകർഷിക്കപ്പെടും. ഇതിന്റെ ഭാഗമായിട്ടാണ് അവധിദിനത്തിൽ മാറ്റം വരുത്തുന്നത്. UAE-യിൽ പരിഷ്കാരം വന്ന ശേഷം സൗദിയിലും നടപ്പാക്കുമെന്നാണ് നേരത്തെ ആവശ്യക്കാർ ഉന്നയിച്ചിരുന്നത്. UAE-യിൽ ആഴ്ചയിൽ അവധി 2 ദിവസമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അവധിദിനത്തിൽ മാറ്റം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ വെള്ളിയാഴ്ച ജോലി സമയത്തിൽ ഇളവ് നൽകുകയും ചെയ്തു. സർക്കാർ മേഖലയിലാണ് ഈ പരിഷ്കാരം ആദ്യം നടപ്പാക്കിയത്. ശേഷം സ്വകാര്യ സ്ഥാപനങ്ങളോടും പരിഷ്കരണം നടപ്പാക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര വിപണിക്ക് അനുസൃതമായ രീതിയിലാണ് അവധിദിനത്തിൽ UAE മാറ്റം വരുത്തിയത്.